നമസ്കാരം. സിറിയയെക്കുറിച്ചാണ്. സിറിയയിൽ AZAD ഭരണകൂടം വീണതിന് ശേഷം അസദിന്റെ ഒരു പ്രതിമ തകർത്ത് ആ തലയുടെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രവർത്തകന്റെ ചിത്രമാണ്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ സഖ്യം എന്നുള്ളതിനപ്പുറത്ത് JOLANI യുടെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയുടെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ, അല്ലെങ്കിൽ അവർ നിയോഗിക്കുന്ന ഒരു സർക്കാരാണ് അവരെ അവിടെ അധികാരത്തിലേക്ക് വരാൻ പോകുന്നത്. അതിനപ്പുറത്ത് നിലവിലെ കാവൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അവരെ എല്ലാം സേഫാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ വാർത്താ ഏജൻസികളെ ആശ്രയിച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് സിറിയയിലെ സ്ഥിതി എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഭീതിജനകമായ സാഹചര്യമാണ് ഉള്ളത്. സിറിയയുമായി ബന്ധപ്പെട്ട 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എന്താണ് സിറിയയിലെ സാഹചര്യം എന്നാണ്. പ്രധാനമന്ത്രി പറയുന്ന ഒരു ഇന്നലെ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിറിയയെ പുനർനിർമ്മിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. അത്രമാത്രം SYRIA തകർന്നു പോയിരിക്കുന്നു, പ്രത്യേകിച്ചും ഈ ആഭ്യന്തര യുദ്ധത്തിൻ്റെ തുടർച്ചയായിട്ട്. പക്ഷേ അങ്ങനെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള പണം സിറിയയുടെ കയ്യിലില്ല എന്നാണ് ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ബഷീർ പറയുന്നത്. വിദേശ നാണയ ശേഖരമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. പുനർനിർമ്മാണത്തിലേക്ക് കടക്കണമെങ്കിൽ കാര്യമായ പണം ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിന് ബലം നൽകുന്ന വിധത്തിലുള്ള വിദേശ നാണയം നമ്മളുടെ കയ്യിലില്ല എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇറ്റാലിയൻ ദിനപത്രത്തിനാണ് അദ്ദേഹം ഒടുവിൽ നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം വിശദീകരിച്ചിട്ടുള്ളത്. ഖജനാവിൽ സിറിയൻ പൗണ്ട് മാത്രമേ ഉള്ളൂ. ഒരു US dollar വാങ്ങണമെങ്കിൽ ഞങ്ങളുടെ 35,000 നാണയം കൊടുക്കണം. അത്രമാത്രം മൂല്യമിടിഞ്ഞ സാമ്പത്തിക സാഹചര്യം, അവരുടെ നാണയം അത്രമാത്രം മൂല്യമിടിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ മറ്റ് വിദേശ നാണയ ശേഖരമില്ല. വായ്പകളുടെയും ബോണ്ടുകളുടെയും വിവരം പുതിയ സർക്കാർ ശേഖരിച്ചു വരികയാണ്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. SYRIA പിടിച്ചെടുത്ത ഹയാത്ത് തഹരീൻ അൽ ഷാമാമിൻ്റെ HTS, നമ്മുടെ JOLANI യുടെ HTSൻ്റെ നേതൃത്വത്തിൽ ഇദ്ലിബ് ഭരിച്ചിരുന്ന സാൽവേഷൻ സർക്കാരിൻ്റെ നേതാവാണ് ഈ അൽ ബഷീർ എന്ന നേതാവ്, പ്രധാനമന്ത്രി. അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടായിരുന്ന JOLANI യുടെ സംഘടന ഇപ്പോൾ വിമത സഖ്യത്തെ നയിക്കുന്നുണ്ട്, അവരാണ് നയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇവരുടെ നിലവിലെ ഭരണപരമായ മുന്നേറ്റം എങ്ങനെയാണ് എന്ന് ലോകവും ഉറ്റുനോക്കുന്നത്. JOLANI യുടെ തീരുമാനങ്ങളാണ്, അവരുടെ നയമാണ്, സാമ്പത്തിക മേഖലയിലും JOLANI യുടേതുൾപ്പെടെയുള്ള നയമാണ് നിർണായകമാവുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സിറിയയെ സംബന്ധിച്ച ഒരു കാര്യം. രണ്ടാമത്തേത് ഇസ്രായേൽ അവിടെ നടത്തിയ ആക്രമണങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പിന്തുണയോടുകൂടിയാണ് ഈ വിമത സഖ്യം എന്ന് വിളിക്കുന്ന JOLANI യുടെ നേതൃത്വത്തിലുള്ള സഖ്യം വലിയ മുന്നേറ്റമുണ്ടാക്കിയത്. റഷ്യൻ പിന്തുണയോടെ AZAD സർക്കാർ നീണ്ട കാലമായിട്ട് അവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. വിമതരെ, ഭീകരവാദികൾ ഉൾപ്പെടെ അടങ്ങുന്ന സംഘത്തിൻ്റെ ആഭ്യന്തര വെല്ലുവിളികളെ നേരിടാൻ AZAD റഷ്യയെ ഉൾപ്പെടെ സഹായം അല്ലെങ്കിൽ അതിനായി ആശ്രയിച്ചിരുന്നു. IRAN ഉം ഉണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിലാണ് നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതുപോലെ തന്നെ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യ സഹായിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എത്തിയത്. IRAN ഉം ഇസ്രായേലിന്റെ വെല്ലുവിളികളെ നേരിടുന്ന ഘട്ടത്തിലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇടയിലൂടെ ഈ സാധ്യത ഉപയോഗപ്പെടുത്തിയാണ് പ്രതിപക്ഷ സഖ്യം, ഒരുപക്ഷെ ബാത്ത് പാർട്ടി മാത്രമാണ് അവിടെ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത്, അസദിന്റെ ഏകാധിപത്യം അവിടെ ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഭീകരവാദികളെ അല്ലെങ്കിൽ മത അധിഷ്ഠിത സംഘങ്ങളെ കാര്യമായി പിന്തുണക്കാത്ത ഒരു സർക്കാർ, മതേതര സർക്കാർ എന്ന ലേബലിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്ന, പലസ്തീന് വേണ്ടി നിലനിൽക്കൊണ്ടിരുന്ന ഒരു സർക്കാർ എന്ന നിലയിൽ അസദിന് ജനാധിപത്യപരമായി ലോകത്തിന്റെ മുന്നിൽ ഒരു മുഖമുണ്ടായിരുന്നു. പക്ഷേ ആഭ്യന്തരമായി അവർ ഏകാധിപത്യ പ്രവണത കാണിക്കുകയും ചെയ്തിരുന്നു. ഇതിനോടുള്ള പ്രതിഷേധം എന്ന നിലയിലാണ് പ്രതിപക്ഷ സഖ്യം ഒന്നിച്ചിരുന്നത്. അവിടെയാണ് JOLANI യുടെ നേതൃത്വത്തിലുള്ള സംഘം, വിമതരെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന ഭീകര സംഘം അതിശക്തമായ ഇടപെടൽ നടത്തി. ഇവരെ അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് AZAD വീണതിന് ശേഷം അസദിന്റെ സർക്കാരിന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ആയുധ മേഖലകളും അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കാൻ ഇസ്രായേൽ രംഗത്തെത്തിയത്. സിറിയയുടെ 70 മുതൽ 80% വരെ സൈനിക സംവിധാനങ്ങളും തകർത്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. 400-ലേറെ ആക്രമണങ്ങളാണ് ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ AZAD വീണതിന് ശേഷം ഇസ്രായേൽ സിറിയൻ മണ്ണിൽ നടത്തിയത്. തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങളിൽ ഭൂരിഭാഗവും തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഭീകരരുടെ കൈവശം എത്താതിരിക്കാനാണ് ഇവ തകർത്തത് എന്ന് IDF വിശദീകരിക്കുന്നുണ്ട്. അതായത് സിറിയയിൽ ഇനി അധികാരത്തിലെത്തുന്ന ശക്തിയും ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പിന്തുണയുള്ള ശക്തിയാണ് അധികാരത്തിലേക്ക് വരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ പോലും വലിയ ആയുധശേഖരം അവരുടെ കയ്യിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നു. 2 നാവിക കേന്ദ്രങ്ങളിലായി 15 കപ്പലുകൾ, വിമാനവേധ മിസൈലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, കടലിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈലുകൾ ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങളിലൂടെ നിരവധി കാര്യങ്ങളാണ് തകർത്തത്, ആയുധങ്ങൾ ഉൾപ്പെടെ. ബഷാർ അൽ അസദിന്റെ ഭരണം വീണ ദിവസം പശ്ചിമേഷ്യക്ക് ചരിത്ര ദിനമാണ് എന്നാണ് NETHANYAHU പറയുന്നത്. NETHANYAHU വിൻ്റെ പ്രതികരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ചില ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ് IRAN ന്റെ ശക്തിയെ തകർക്കുന്നു എന്നതാണ്. അസദിനെ വീഴ്ത്താനുള്ള പിന്തുണ നേരത്തെ തന്നെ ഞങ്ങൾ നൽകിയിരുന്നു എന്ന് വ്യക്തമാക്കുന്ന, പരോക്ഷമായി വിശദീകരിക്കുന്ന ഒരു കാര്യമാണ്, പോയിന്റാണ് അദ്ദേഹം പറഞ്ഞതിൽ പ്രധാനം. ഇസ്രായേലിനെ സംബന്ധിച്ച അതിർത്തി രാജ്യമായ സിറിയയിൽ നിലവിലുണ്ടായിരുന്ന ഭരണകൂടം വലിയ ബാധ്യതയായിരുന്നു. ബഷാർ ഭരണം നിലംപൊത്തിയതിന് ശേഷം സമാധാനപരമായ ജീവിതത്തിനായാണ് ഞങ്ങൾ ആയുധങ്ങൾ നശിപ്പിച്ചത്. പുതിയ ഭരണകൂടവുമായി ഇസ്രായേൽ നയതന്ത്രപരമായ ബന്ധം സൂക്ഷിക്കും. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സമാധാനപരമായ ജീവിതത്തിനായി പ്രവർത്തിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഉത്തരവാദിത്തം. IRAN നേതൃത്വം നൽകുന്ന ചെകുത്താന്റെ അച്ചുതണ്ടിന്റെ പ്രധാന കണ്ണിയുടെ പതനം കൂടിയാണ് ഇത് എന്നാണ് BENJAMIN NETHANYAHU വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആത്യന്തികമായി എല്ലാം ക്ലിയറാണ്. ഇസ്രായേൽ സഹായം ഈ പ്രതിപക്ഷ സഖ്യത്തിന് ഉണ്ടായിരുന്നു.
എന്നുള്ളതാണ്. അസദിൻ്റെ ഭരണകൂടം വീഴ്ത്തുന്നതിന് വേണ്ടിയുള്ള സഹായം ഉണ്ടായിരുന്നു. കാരണം അസദിൻ്റെ ഭരണകൂടം ഇസ്രായേലിൻ്റെ വിരുദ്ധ ചേരിയിലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തേത് IRAN ന്റെ പ്രതികരണമാണ്. ആദ്യമായി ഈ തകർച്ച ഉണ്ടായതിനു ശേഷം ആദ്യമായി IRAN ന്റെ പരമോന്നത നേതാവ് AYATHOLLA KHOMENI ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലിൻ്റെ NETHANYAHU വിൻ്റെ ഒക്കെ പ്രതികരണത്തിന് ഓട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. സിറിയയിലെ സംഭവ വികാസങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സംയുക്ത പദ്ധതിയുടെ ഭാഗമാണ് എന്നാണ് IRAN പറയുന്നത്, AYATHOLLA KHOMENI പറഞ്ഞത്. അത് വ്യക്തമാണ്, ലോകത്തിന് മുന്നിൽ ഇപ്പോൾ തന്നെ വ്യക്തമാണ്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പിന്തുണയോടുകൂടിയാണ് അസദിനെ തകർത്തത് എന്നുള്ള ഈ സാഹചര്യം പല വിധത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. സിറിയയിലെ സംഭവങ്ങളിൽ ഒരു അയൽ രാജ്യത്തിനും പങ്കുണ്ട്. തുർക്കിയെ പോലുള്ള അയൽ രാജ്യങ്ങളൊക്കെ ഇതിൽ ഈ പുതിയ സഖ്യത്തിൻ്റെ പിന്തുണക്കാരാണ് എന്നുള്ളത് കൂടിയുണ്ട്. ആ രാജ്യം ഇപ്പോഴും അവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാഖ്, ഇസ്രായേൽ, ജോർദാൻ, ലെബനൻ, തുർക്കി എന്നിവയാണ് ബാഷർ അൽ അസദിനെ പുറത്താക്കിയതിന് വർഷങ്ങളായി പിന്തുണക്കുന്ന രാജ്യം. ഇപ്പോൾ സർക്കാർ വീണപ്പോഴും സഹായം പുതിയ സഖ്യത്തിന് നൽകുന്നുണ്ട്. അസദിൻ്റെ വീഴ്ച ഇസ്രായേൽ വിരുദ്ധ പ്രതിരോധ അച്ചുതണ്ടിനെ ദുർബലപ്പെടുത്തി എന്ന NETHANYAHU വിൻ്റെയും ഇസ്രായേലിൻ്റെയും വാദത്തെ AYATHOLLA KHOMENI മറ്റൊരു വാദം കൊണ്ട് ഖണ്ഡിക്കുന്നുണ്ട്. IRAN ശക്തമാണ്. ലെബനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ, ഇറാഖിലെ ഷിയ സായുധ സംഘം, സിറിയയിലെ AZAD പക്ഷം എന്നിവ ഉൾപ്പെട്ടതാണ് ഈ പറയുന്ന ഇസ്രായേൽ വിരുദ്ധ അച്ചുതണ്ട്. അതിൽ സിറിയൻ ശക്തി പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ട് കഴിഞ്ഞു. അസദിനെ അവിടെ കാര്യമായി ഒരു സ്വാധീനവും ചെലുത്താൻ കഴിയുന്ന അവസ്ഥയില്ല. ഈ ഭരണകൂടം വീണതിന് ശേഷം ഇസ്രായേലിൻ്റെ കൂടി ആക്രമണം കൂടി ആയതോടുകൂടി പരിപൂർണമായി. മാത്രമല്ല, പഴയ കാലത്തേതുപോലെ റഷ്യയുടെ സഹായം ദുർബലമാവുകയും ചെയ്തു. IRAN മാത്രം നേതൃത്വത്തിലിരിക്കുന്നു എന്നതാണ് അമേരിക്കൻ വിരുദ്ധ അച്ചുതണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇസ്രായേലിൻ്റെ പലസ്തീനിലെ ഏകപക്ഷീയമായ ക്രൂരതകൾക്ക് തടയിടാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും കഴിയാത്ത സാഹചര്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇസ്രായേൽ എന്തുമാത്രം മേധാവിത്വം സ്ഥാപിച്ചു കഴിഞ്ഞു ലോകത്തിന് മുന്നിൽ എന്ന് വ്യക്തമാണ്. അവരുടെ ക്രൂരതയെ ചോദ്യം ചെയ്യാൻ പോലും ആരുമില്ലാത്ത സാഹചര്യം. കഴിഞ്ഞ ദിവസം പോലും ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് പത്രത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നമ്മളെ കണ്ണ് തള്ളിപ്പോകും. ആർക്കും ഒന്നും പറയാനുമില്ല, ചോദിക്കാനുമില്ല. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയുടെ സാഹചര്യമാണ്. ഇന്ത്യയും സിറിയയും അതിശക്തമായ നയതന്ത്ര, സാംസ്കാരിക, രാഷ്ട്രീയ ബന്ധങ്ങളുള്ള രണ്ട് രാജ്യങ്ങളായിരുന്നു. ഇപ്പോൾ ആ ഭരണകൂടം, നീണ്ട കാൽനൂറ്റാണ്ടോളമുള്ള ആ ഭരണകൂടം നിലംപതിക്കുമ്പോൾ ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അസദിന്റെ ഭരണകാലത്ത് ഇരു രാജ്യങ്ങളും കാര്യമായി നയതന്ത്ര ബന്ധങ്ങളിലും മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. പലസ്തീൻ പ്രശ്നങ്ങളും ഗൊലാൻ കുന്നുകൾക്ക് മേലുള്ള സിറിയയുടെ അവകാശവാദവും ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇന്ത്യ സിറിയയെ പിന്തുണച്ചിട്ടുണ്ട്. കാശ്മീർ വിഷയത്തിൽ SYRIA ഇന്ത്യക്കൊപ്പം നിലകൊണ്ടു. എങ്ങനെ വെച്ചാൽ കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമായിരുന്നു എന്ന് SYRIA എക്കാലത്തും നിലപാട് കൈക്കൊണ്ടു. ഐക്യരാഷ്ട്രസഭയിൽ സിറിയക്കെതിരായ ഉപരോധത്തെ ഇന്ത്യ പിന്തുണച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാലങ്ങളായുള്ള നയതന്ത്രം സിറിയയുടെ കാര്യത്തിൽ മോദി സർക്കാർ വന്നതിന് ശേഷവും കാര്യമായ മാറ്റമില്ലാതെ മുന്നോട്ട് പോയി. പ്രത്യേകിച്ചും ഈ കോവിഡ് കാലത്ത് മാനുഷികത ചൂണ്ടിക്കാണിച്ച് ഈ ഉപരോധത്തിൽ ഇളവ് വേണം എന്നുവരെ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് വിദേശ ശക്തികളുടെ ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്ന നിലപാട് ഇന്ത്യ എക്കാലത്തും സ്വീകരിച്ചിരുന്നു. 2011 സിറിയയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴും ഇന്ത്യക്ക് നിലപാടുണ്ടായിരുന്നു. സൈന്യത്തെ സിറിയൻ ഭരണകൂടം നയിക്കുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പരിഹാരം കാണണം എന്നായിരുന്നു ഇന്ത്യയുടെ ആവശ്യം. സിറിയക്കെതിരെ നിരവധി രാജ്യങ്ങൾ നിലപാട് സ്വീകരിച്ചപ്പോഴും ഇന്ത്യ നിലപാടിൽ തങ്ങളുടെ നേരത്തെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ദമാസ്കസിലെ സിറിയൻ എംബസി നിലനിർത്തുകയും ചെയ്തു. 2023 കഴിഞ്ഞ സർക്കാരിൻ്റെ വിദേശകാര്യമന്ത്രി വി മുരളീധരൻ ദമാസ്കസിലേക്ക് മന്ത്രിതല സന്ദർശനം നടത്തിയ കാര്യവും നമ്മുടെ അധികം മറന്നിട്ടില്ലാത്തൊരു ഓർമ്മയാണ്. സിറിയയിലെ എണ്ണ മേഖലയിലും ഇന്ത്യക്ക് നിക്ഷേപമുണ്ട്. 2004 ONGCയും IPR ഇന്റർനാഷണലും തമ്മിലുള്ള എണ്ണ പ്രകൃതിവാതക പര്യവേഷണത്തിനുള്ള കരാർ, സിറിയയിലെ കനേഡിയൻ സ്ഥാപനത്തിൽ 37% ഓഹരി ONGCയും ചൈനയുടെ CNPCയും ചേർന്നുള്ള സംയുക്ത നിക്ഷേപം എന്നിവ അതിൽ പ്രധാനപ്പെട്ടതായി മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂറോപ്പ് ഇടനാഴി നിർമ്മിക്കാനുള്ള നിക്ഷേപത്തിലും SYRIA ഉൾപ്പെടുന്നുണ്ട്, ഇന്ത്യയുടെ പദ്ധതിയിലും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ത്യയുമായുള്ള സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ബന്ധങ്ങളെ പുതിയ ഭരണകൂടം എങ്ങനെയാണ് സമീപിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അവരുടെ സമീപനം പ്രത്യേകിച്ചും JOLANIയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൻ്റെ വിവിധ സംഘടനകൾ ചേർന്ന ആ കോർഡിനേഷൻ്റെ സമീപനം ഇന്ത്യക്ക് അനുകൂലമാകാൻ ഇടയില്ല എന്നുള്ള വിലയിരുത്തലുകളും വരുന്നുണ്ട്. അമേരിക്കൻ ഇസ്രായേൽ താല്പര്യങ്ങൾ മുൻനിർത്തിയാകും ഇനിയുള്ള ഇടപെടലുകൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സിറിയൻ സംഭവം പലതരത്തിലും ശുഭകരമായ സന്ദേശമല്ല ലോകത്തിന് മുന്നിലേക്ക് വയ്ക്കുന്നത്. ചുരുക്കത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ പുതിയ കാലത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭിന്നതകൾ കൂടി സിറിയയുടെ പതനത്തോടെ വ്യക്തമാവുകയാണ്. ഒന്നുകിൽ അമേരിക്കൻ ചേരിക്കൊപ്പം നിലകൊള്ളുക, അല്ലെങ്കിൽ എതിർക്കുക. എതിർപ്പുള്ളവരുടെ ഭാവി SYRIA പോലെ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങും എന്ന് ഈ സംഭവങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, USSRന്റെ കാലം മുതൽ പുരോഗമന അമേരിക്കൻ വിരുദ്ധ ശക്തികളായി നിലകൊണ്ട മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങൾക്ക് നിലവിലെ സാഹചര്യം അനുകൂലമല്ല. സൈനിക ശക്തിയുടെ കാര്യത്തിലോ നയതന്ത്ര ബന്ധങ്ങളിലോ ഉള്ള സഹായം വിദേശ രാജ്യങ്ങളിൽ നിന്ന് കാര്യമായി ലഭിക്കാൻ ഇടയില്ല. ഓരോ സംഭവവികാസങ്ങളും അതാണ് തെളിയിക്കുന്നത്. രണ്ടാമത്തേത്, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ആധിപത്യവും ഏറ്റവും ഒടുവിൽ സിറിയയിൽ മുഹമ്മദ് അൽ JOLANIയുടെ നേതൃത്വത്തിലുള്ള ഭീകരവാദ സംഘടനകളുടെ സഖ്യവും ഉണ്ടാക്കിയ മുന്നേറ്റം ഇത്തരം ശക്തികളെ അമേരിക്കൻ ഇസ്രായേൽ ശക്തികൾ പിന്തുണക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ആഭ്യന്തര പ്രശ്നങ്ങളുള്ള ഇത്തരം ചെറു രാജ്യങ്ങൾ തീവ്ര ഭീകരവാദ സംഘങ്ങൾ ആധിപത്യം ഏൽക്കുന്ന സാഹചര്യം, അതിന് അമേരിക്കൻ പിന്തുണ, ഇസ്രായേൽ പിന്തുണ ലഭിക്കുന്ന സാഹചര്യം. മൂന്ന്, അമേരിക്കൻ അനുകൂല നിലപാടുള്ള ചില അറബ് രാഷ്ട്രങ്ങൾ ഇത്തരം നീക്കങ്ങളെ പിന്തുണക്കുകയും ഭീകരവാദ നിലപാടുള്ള ശക്തികൾ ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത അധികാരത്തിലേറിയാൽ അവരെ പിന്തുണക്കുകയോ നിസ്സംഗരായി നിൽക്കുകയോ ചെയ്യേണ്ട ആഗോള സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇത് സിറിയൻ സംഭവം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഇനി ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം ഇതുവരെ കാര്യമായി പുതിയ സംഭവവികാസങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളത് പുതിയൊരു നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ ഇടങ്ങളിൽ പോലും സ്വാധീനം ചെലുത്തും വിധത്തിലാണ് ഈ വിഷയം. ഇക്കാര്യത്തെക്കുറിച്ച് ഉള്ള വിശകലനം നമ്മളെ കേരള രാഷ്ട്രീയത്തിൽ പോലും ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇതിൻ്റെ പിന്നാലെ അടുത്തതായി ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തിനായി നമുക്ക് കാത്തിരിക്കാം. അതുവരെ വിട. നന്ദി, നമസ്കാരം.